ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ രാധികയും കൂട്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണ്. രാധിക മിണ്ടാതെ നിൽക്കുന്നത് കണ്ടിട്ട് ഐശ്വര്യ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ദൈവത്തിന്റെ ഒരു പെർമിഷൻ കിട്ടിയിട്ടേ ചെയ്യാറുള്ളൂ ഓരോ കാര്യവും. പക്ഷെ ഇന്ന് അതൊന്നും ചെയ്യാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു നല്ല കാര്യമല്ലേ, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഒരു സൈൻ ചെയ്തിട്ട് അങ്ങ് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ സിനിമയുടെ ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയുമാണ്. ഡയറക്ടർ പ്രൊഡ്യൂസറിനോട് പറയുന്നുണ്ട്, രാധിക എന്ന പെൺകുട്ടി നേരത്തെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, വളരെ നന്നായിട്ടാണ് പാടിയിട്ടുള്ളതെന്നാണ് അറിഞ്ഞത്. എന്തോ പ്രശ്നം കാരണം ആ സിനിമ മുടങ്ങിക്കിടക്കുകയാണ്. അത് റിലീസാവുമ്പോൾ ഈ കുട്ടിയുടെ പേര് വലുതാകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ആ കുട്ടിയെ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് രാധിക എവിടെയെന്ന്. പ്രിയങ്ക ഇപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് അന്വേഷിക്കുന്നത്, എന്റെ ആയ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ, എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട് ആ കുട്ടിയോട് നേരിട്ട് പറഞ്ഞോളാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് രാധികയെ ഫോൺ ചെയ്യുകയാണ്. രാധികയോട് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. രാധിക അപ്പോൾ പുറത്തു വരെ വന്നതാണെന്ന് പറയുന്നു. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട് കുട്ടിയെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് വരാനെന്ന് പറയുന്നു. രാധിക വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്റെ ആയോട് നിങ്ങൾ എന്തിനാണ് ഇത്ര ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്നതെന്നൊക്കെ. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു ചായക്കാരനോട് പോലും ഞങ്ങൾ റെസ്പെക്റ്റോടാണ് സംസാരിക്കുന്നത്, എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആ കുട്ടി എന്തിനാണെന്ന് വിളിച്ചത് നേരിട്ട് വരുമ്പോൾ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസിലേക്ക് ഐശ്വര്യയും രാധികയും പോവുകയാണ്. രാധികയ്ക്ക് എവിടെയാണ് സൈൻ ചെയ്യേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാധിക സൈൻ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്കാണെങ്കിൽ ശ്യാമയും അമൃതേട്ടത്തിയും വരികയാണ്. ശ്യാമയും അമൃതേട്ടത്തിയും രജിസ്റ്റർ ഓഫീസിലേക്ക് വരുന്നത് കണ്ടിട്ട് ഐശ്വര്യ പെട്ടെന്ന് പറയുന്നുണ്ട്, ഇന്ന് രജിസ്റ്റർ ചെയ്യേണ്ട, വേറൊരു ദിവസം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പെട്ടെന്ന് അവിടെ നിന്ന് മാറുകയാണ്. അമൃതേട്ടത്തി രാധികയെ കാണുന്നുണ്ട്. അമൃതേട്ടത്തിയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് രാധിക മോൾ അവിടെ നിപ്പുണ്ടെന്ന്. ശ്യാമയോട് പെട്ടെന്ന് പോയി വേഷം മാറാനെന്ന് പറയുന്നു. ഞാൻ അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമൃതേട്ടത്തി രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധികയോട് ചോദിക്കുന്നുണ്ട് മോൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, എന്റെ അമ്മയെന്ന് പറഞ്ഞ സ്ത്രീ എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതാണ്, എന്തോ രജിസ്റ്റർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അമൃതയ്ക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. അമൃത ഉടനെ തന്നെ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്യാമ ഫിദ മേഡമായിട്ട് വരികയാണ്. അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, ഇതിന്റെ പിന്നിൽ ഐശ്വര്യ തന്നെയായിരിക്കും, നമ്മൾ കറക്റ്റ് സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ശ്യാമ സ്വന്തം അമ്മയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാകും, ഇതുപോലെ ഇനിയും ഓരോരുത്തർ വന്ന് മകളെ പറ്റിക്കുമെന്നൊക്കെ പറയാണ്.
ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞാനും താമസിപ്പിക്കുന്നില്ല, ഉറപ്പായിട്ടും ഇന്ന് തന്നെ മോളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവുകയാണെന്ന് പറയുന്നു. അമൃതേട്ടത്തിയും ശ്യാമയും രാധികയുടെ അടുത്തേക്ക് വരികയാണ് എല്ലാം തുറന്നു പറയാനായിട്ട്. ഐശ്വര്യ മറഞ്ഞു നിന്ന് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്യാമ രാധികയെ വഴക്ക് പറയുന്നുണ്ട്, മോൾ എന്നോട് ഒരു വാക്ക് പറയണ്ടേ, ഞാൻ എപ്പോഴും പറയാറില്ലേ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയണമെന്ന്, ഞാൻ അമ്മയാണെന്നും പറയാറില്ലേ, എന്നിട്ട് മോൾ എന്താ എന്നോട് പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ കരയുകയാണ്. രാധിക കരയുന്നത് കണ്ടിട്ട് ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ടെന്ന്. പക്ഷെ ശ്യാമയ്ക്ക് പറയാൻ പറ്റുന്നില്ല. അതിനു മുമ്പ് രാധിക വീണ്ടും സംസാരിക്കുകയാണ്. രാധിക പറയാണ്, ഇതിനെല്ലാം കാരണക്കാരി എന്നെ വലിച്ചെറിഞ്ഞ എന്റെ അമ്മയാണെന്ന്. എന്തായാലും ഇന്ന് വന്ന സ്ത്രീക്ക് ഉറപ്പായിട്ടും എന്റെ അച്ഛനും അമ്മയെക്കുറിച്ചൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവർ എന്നോട് ഇങ്ങനെ പെരുമാറിയതും എന്നെ ചതിക്കാൻ ശ്രമിക്കുന്നതും. എന്നെ വലിച്ചെറിഞ്ഞ എന്റെ മാതാപിതാക്കൾ കാരണമാണ് ഞാൻ ഇവിടെ വരുന്നതും അതുപോലെ പറ്റിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഒരു അനാഥയായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടതിനെല്ലാം കാരണം അവരാണെന്നൊക്കെ പറയുന്നു. രാധിക ഒരുപാട് സങ്കടത്തോടെ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും അമൃതയ്ക്കും ഷോക്കാകുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, എനിക്ക് സ്വത്തും പണവും ഒന്നും വേണ്ട, എനിക്ക് ആരും വേണ്ട, എനിക്ക് എന്റെ അമ്മയായിട്ട് യശോദ അമ്മയും ഫിദമേടവും മാത്രം മതിയെന്ന് പറയുന്നു. രാധിക അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും ഒരുപാട് സങ്കടമാകുന്നു. രാധികയെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, മോളെ ഞാൻ തന്നെ കൊണ്ടുവിടാം, മോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു സന്തോഷമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശ്യാമയും അമൃതയും രാധികയെ കൂട്ടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. എല്ലാം മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഐശ്വര്യ. ഐശ്വര്യക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇനിയും പുതിയ പ്ലാനുമായിട്ട് ഇറങ്ങണം, തൽക്കാലം ഈ പ്ലാൻ ഉപേക്ഷിച്ചേക്കാമെന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തിയും ശ്യാമയും രാധികയെ സിനിമാ ലൊക്കേഷനിൽ കൊണ്ട് ഇറക്കുകയാണ്. രാധിക പറയുന്നുണ്ട്, ഞാൻ ഡയറക്ടറിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. രാധിക വരുന്നത് കണ്ടിട്ട് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ നമ്പർ എന്തിനാണ് ഡയറക്ടറിന് കൊടുത്തത്, എന്തിനാണ് അയാൾ വിളിച്ചതെന്നൊക്കെ. രാധിക അപ്പോൾ ഞാൻ കൊടുത്തതല്ല, എന്നെ വിളിച്ച എന്തിനാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി അത്ര ഫേമസ് ആണോ നമ്പർ വരെ കിട്ടാൻ മാത്രമെന്നൊക്കെ പറയാണ്. പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചിയോട് ഡാൻസ് കളിക്കാൻ പുറകിൽ നിൽക്കാനോ അല്ലെങ്കിൽ വേറെന്തിനേലും കാര്യത്തിനോ ആണ് അവർ പറയാൻ വരുന്നതെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞേക്കണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. രാധിക അതുപോലെ ചെയ്യാമെന്നൊക്കെ പറയുന്നു. രാധികയുടെ അടുത്തേക്ക് പ്രൊഡ്യൂസറും ഡയറക്ടറും വരികയാണ്. ഡയറക്ടർ പറയുന്നുണ്ട്, ശ്യാമ മേഡമാണ് ഈ സിനിമയിൽ പാടാമെന്ന് പറഞ്ഞിരുന്നത്, പക്ഷെ മേഡത്തിന് പറ്റാത്തത് കൊണ്ട് രാധികയാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. രാധികയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്യാമ മേഡം അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഡയറക്ടർ പറഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രിയങ്ക പറയുന്നുണ്ട്, ആ ശ്യാമ മേഡത്തിന് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കുമെന്ന്. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡത്തെക്കാട്ടിൽ വിലയിരുത്താൻ പ്രിയങ്കയ്ക്ക് അറിയില്ലല്ലോ എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡം എന്റെ പേര് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷെ ഞാൻ എവിടുന്ന് എന്നൊക്കെ പറയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.